Hello, Uppum mulakum വീഡിയോൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേയേറെ ശ്രദ്ധ നേടിയ ഒരു പരമ്പരയാണ് Uppum mulakum. ആരാധകർ സോഷ്യൽ മീഡിയകളിലൂടെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് Uppum mulakum എന്ന പരമ്പരയെക്കുറിച്ച്. ഈയൊരു പരമ്പര തുടക്കം മുതൽ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയെങ്കിലും ഇപ്പോൾ ഈയൊരു പരമ്പരയ്ക്ക് ആരാധകർ വളരെയേറെ കുറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ കാരണം എന്തെന്നാൽ ഈയൊരു സീരിയലിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ തുടക്കം മുതലുള്ള വ്യൂവേഴ്സിനെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഈയൊരു പരമ്പരയുടെ ആദ്യം മുതൽക്കു തന്നെയുള്ള വീഡിയോസുകൾക്ക് ആറ് മില്യൺ വ്യൂവേഴ്സാണ് കിട്ടിയിരുന്നതെങ്കിൽ ഇപ്പോഴുള്ള അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾക്ക് ആറ് ലക്ഷത്തിലധികം വ്യൂവേഴ്സുകളാണ് കിട്ടുന്നത്. ഇതുകൊണ്ട് മാത്രമാണ് ഈയൊരു പരമ്പരയുടെ റീച്ച് കുറയുന്നതിനുള്ള കാരണം. അതുമാത്രമല്ല, ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളുടെ കമന്റ് സെക്ഷനിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇപ്പോൾ Uppum mulakum ആ പഴയ ലെവലിൽ എത്തുന്നില്ല എന്ന്. നമുക്കറിയാം, പഴയ എപ്പിസോഡുകളുടെ മെയിൻ പിള്ളേർ തന്നെയായിരുന്നു ഉപ്പും മുളകിലും. മുടിയനും ലച്ചുവും ശിവയും കേശുവും പാറുക്കുട്ടിയുമൊക്കെ. പഴയ എപ്പിസോഡിലെ ഒരു ക്യൂട്ട്നെസ് ഇപ്പോഴത്തെ എപ്പിസോഡിൽ ഇല്ല എന്ന് മാത്രം. അതുമാത്രമല്ല, പഴയ എപ്പിസോഡിലെ ആ ഒരു കുട്ടിത്തമുള്ള പിള്ളേരെയാണ് ആരാധകർക്ക് ഏറെക്കുറെ ഇഷ്ടം. ഇനി അതുപോലുള്ള എപ്പിസോഡുകൾ വരില്ല എന്ന് മാത്രം. കാരണം ദിവസേന അപ്ലോഡ് ചെയ്യുന്ന ഓരോരോ കണ്ടന്റുകളും മാറി വരികയാണ്. ഇപ്പോൾ Uppum mulakum പരമ്പരയിലെ ആരാധകർക്ക് മുന്നിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത് ശിവാനിയെയും മുടിയനെയും കുറിച്ചാണ്. മുടിയൻ ഈ സീരിയലിൽ നിന്ന് പോയതോടുകൂടിയാണ് ശിവാനി ഉപ്പും മുളകിൽ നിന്ന് പിന്മാറി നിൽക്കുന്നുവെന്നാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഈയൊരു പരമ്പരയിലേക്ക് ശിവാനി ഒരിക്കലും വരില്ല എന്ന വാർത്തയും വരുന്നുണ്ട്. അതുമാത്രമല്ല, ഉപ്പും മുളകിലെ ഓരോ ആർട്ടിസ്റ്റുകളെയും മെല്ലെ ഒഴിവാക്കുന്നു എന്ന വാർത്തയും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല ഇതിന്റെ യഥാർത്ഥ കാരണം. ശിവാനിക്ക് പഠിത്തവും കലോത്സവവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകാരണമാണ് ഈയൊരു പരമ്പരയിൽ ഇല്ലാതെ ഇരിക്കുന്നത്. പിന്നെ മുടിയൻ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് കോൺട്രാക്ട് കഴിഞ്ഞാലുടൻ ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഈ വീഡിയോസിന്റെ താഴെ കമന്റ് ചെയ്യൂ. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. തുടർന്നും പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.